സൈനിക ശക്തിയിലും പ്രതിരോധത്തിലുമെല്ലാം പുരോഗതി കൈവരിക്കുന്ന രാജ്യമാണ് ചൈന. ഇതിൽ ചൈനയുടെ ശക്തനായ നേതാവ് Xi ജിൻപിങ്ങിന്റെ പങ്ക് വളരെ വലുതാണ്. എന്നാൽ അധികാരത്തിന്റെ തിരശ്ശീലയ്ക്ക് പിന്നിൽ നിന്ന് Xi ജിൻപിങ്ങിനെ സ്വാധീനിക്കുന്നത് അദ്ദേഹത്തിന്റെ ഭാര്യയാണോ? പലപ്പോഴും ഇത് സംബന്ധിച്ച് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഏഷ്യാനിക്കയിലെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് രണ്ട് മുൻ പ്രതിരോധ മന്ത്രിമാരെ മന്ത്രിസ്ഥാനങ്ങളിൽ നിന്നും ചൈനയിൽ നിന്നും പെട്ടെന്ന് പുറത്താക്കിയതിനെ Xi ജിൻപിങ്ങിന്റെ ഭാര്യ Peng Liyuan സ്വാധീനിച്ചിട്ടുണ്ടെന്ന് സൂചനകളുണ്ട്. Communist Party ചൈനീസ് സൈന്യത്തിൽ നിന്ന് അചഞ്ചലമായ വിശ്വാസ്യത ഉറപ്പാക്കുന്നതിൽ പ്രസിഡന്റ് ഷീ വെല്ലുവിളികൾ നേരിടുന്നുണ്ടോ എന്നതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ റിപ്പോർട്ട് ഉയർത്തുന്നു. പ്രസിഡന്റ് ഷിയുടെ ഭാര്യ Peng Liyuan ചൈനയിലെ ഒരു പ്രമുഖ വ്യക്തിയാണ്. സൈനിക, രാഷ്ട്രീയ, നയതന്ത്ര മേഖലകളിലെ വിപുലമായ സംഭാവനകൾക്ക് പേരുകേട്ട വ്യക്തിയാണവർ. സൈന്യത്തിൽ മേജർ ജനറൽ പദവി വഹിക്കുന്നു. കൂടാതെ സാംസ്കാരിക സംരംഭങ്ങളെ സാരമായി സ്വാധീനിച്ചിട്ടുമുണ്ട്. ഒരു പ്രശസ്ത നാടോടി ഗായകൻ എന്ന നിലയിൽ ദേശീയ പരിപാടികളിലും സൈനിക ആഘോഷങ്ങളിലും സൈനികർക്ക് വേണ്ടി പെങ് പ്രകടനം നടത്തി. സായുധ സേനയ്ക്കുള്ളിൽ മനോവീര്യം വർദ്ധിപ്പിക്കുകയും സാംസ്കാരിക ഐക്യം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. PLAയിലെ ഏറ്റവും ശക്തമായ ഒന്നാണ് സൈന്യം. അവർ ഒരു ഔപചാരിക രാഷ്ട്രീയ ഓഫീസ് വഹിക്കുന്നില്ലെങ്കിലും അവരുടെ ദൃശ്യപര്യതയും ജനപ്രീതിയും ഷിയുടെ പൊതുപ്രതിച്ഛായയ്ക്കും വിശാലമായ രാഷ്ട്രീയ ഭൂപ്രകൃതിക്കും സംഭാവന നൽകുന്നു. ജൂൺ 19-ന് ഒരു സിൻഹുവ റിപ്പോർട്ടനുസരിച്ച് ഷാൻസി പ്രവിശ്യയിലെ യാനാനിൽ നടന്ന ഒരു പ്രധാന മീറ്റിംഗിൽ ചൈനീസ് പ്രസിഡന്റ് Xi Jinping സായുധ സേനയ്ക്കുള്ളിലെ രാഷ്ട്രീയ വിശ്വസ്തതയുടെ പ്രാധാന്യം ഊന്നിപ്പറഞ്ഞു. Communist Party ഓഫ് ചൈനയുടെ സമ്പൂർണ്ണ നേതൃത്വത്തെ സൈന്യം ഉയർത്തിപ്പിടിക്കേണ്ടതിന്റെ ആവശ്യകത അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. സൈനിക വികസനത്തിന് ഉറച്ച രാഷ്ട്രീയ ഗ്യാരണ്ടി ഉറപ്പാക്കിക്കൊണ്ട് പാർട്ടിയുടെ പ്രതീക്ഷകൾക്ക് അനുസൃതമായി മുതിർന്ന ഉദ്യോഗസ്ഥരോട് അഭ്യർത്ഥിച്ചു. വിശ്വസ്തവും ഉത്തരവാദിത്തമുള്ളതും കഴിവുള്ളതുമായ ഒരു കേഡർ ടീമിനെ കെട്ടിപ്പടുക്കേണ്ടതിന്റെ പ്രാധാന്യം പ്രസിഡന്റ് ഷീ എടുത്തു പറഞ്ഞു. കർശനമായ അച്ചടക്കം നടപ്പാക്കുന്നതിലും സൈന്യത്തിനുള്ളിലെ അഴിമതി തുടച്ചു നീക്കുന്നതിലും കാര്യമായ പുരോഗതി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പാർട്ടിയോട് വിശ്വസ്തരും ആവശ്യമുള്ള സൈനിക ഫലപ്രാപ്തിക്കും സമഗ്രതയ്ക്കും രാഷ്ട്രീയ പ്രവർത്തനം അനിവാര്യമാണെന്ന് പ്രസിഡന്റ് ഷീ പറഞ്ഞു. പ്രധാന സൈനിക ഉദ്യോഗസ്ഥരുടെ മാറ്റങ്ങൾ ഉറപ്പാക്കാൻ പ്രസിഡന്റ് ഷീ തന്റെ ഭാര്യയെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. വിശ്വസ്തതയുടെ അടിസ്ഥാനത്തിൽ താൻ പൂർണ്ണമായും വിശ്വസിക്കുന്ന വ്യക്തികളെ തിരഞ്ഞെടുക്കുന്നുവെന്നാണ് ഊഹാപോഹങ്ങൾ സൂചിപ്പിക്കുന്നത്. ഏഷ്യ നിക്കി റിപ്പോർട്ട് അനുസരിച്ച് പ്രസിഡന്റ് ഷീ യഥാർത്ഥത്തിൽ ആശ്രയിക്കുന്ന ഏക സൈനിക ഉദ്യോഗസ്ഥനായാണ് പെങ്ങിനെ കാണുന്നത്. പെങ്ങിന്റെ നയതന്ത്ര സ്വാധീനം അഗാധമാണ്. ഒരു പ്രമുഖ ആഗോള അംബാസഡർ എന്ന നിലയിൽ ചൈനയുടെ ആഗോള പ്രതിച്ഛായ വർദ്ധിപ്പിക്കുകയും നല്ല മനസ്സ് വളർത്തുകയും ചെയ്യുന്ന സാംസ്കാരിക നയതന്ത്രത്തിൽ ഏർപ്പെട്ടുകൊണ്ട് അവർ പലപ്പോഴും അന്താരാഷ്ട്ര യാത്രകളിൽ പ്രസിഡന്റ് Xi ജിൻപിങ്ങിനെ അനുഗമിക്കാറുണ്ട്. ഫ്രാൻസ്, സെർബിയ, ഹംഗറി എന്നിവിടങ്ങളിൽ പെങ് നിർണായക പങ്ക് വഹിച്ച പ്രസിഡന്റ് ഷിയുടെ സമീപകാല യൂറോപ്യൻ പര്യടനത്തിൽ വിദേശകാര്യമന്ത്രി വാങ് യി അവരുടെ പ്രഥമ വനിതാ നയതന്ത്രത്തെ പ്രശംസിച്ചു. News desk, Keralakaumudi.